നമ്മൾ അടുക്കളപ്പണി ഈസി ആവാനൊരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് പച്ചക്കറിയൊക്കെ എല്ലാ വീട്ടിലും ആഴ്ചയിലൊരു ദിവസം അങ്ങനെയൊക്കെയല്ലേ കൊണ്ടുവരിക. ഇവിടെ അങ്ങനെ കേട്ടോ കൊണ്ടുവരിക. ഈ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? ഇതിലുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും ഇതെടുത്തിട്ട് ഇതിലൊരു ഭാഗം അവിടെ മാറ്റി വെക്കും കേട്ടോ. നമുക്ക് വറവിടാനൊക്കെ എന്തായാലും ആവശ്യം ഉണ്ടാവുമല്ലോ. ബാക്കിയുള്ളതെടുത്ത് ഇതേപോലെ തൊലി കളഞ്ഞിട്ട് ഇത് മൂന്നും വൃത്തിയാക്കി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കും ഇഞ്ചിയൊക്കെ. എന്നിട്ട് കുറച്ച് പച്ചമുളക് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിങ്ങാണ്ട് മിക്സിന്റെ ചെറിയ ജാറിലിട്ട് നല്ലോണം ഒന്ന് ചതച്ചിട്ട് നമ്മൾ ഒരു കഞ്ഞി കിണ്ണം പ്ലേറ്റില്ലേ, അതിൽ ഇങ്ങനെ വെച്ചാൽ മതി. അതിലിങ്ങനെ പരത്തി വെച്ചിട്ട് ഫ്രീസറിൽ ഒരു ആറ് മണിക്കൂറൊക്കെ ഒന്ന് സെറ്റാകാൻ വെക്കുക. എന്നിട്ട് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കാണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരുന്ന ചെറിയ കണ്ടെയ്നർ ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ ആവശ്യമില്ലാത്ത, അതിലിട്ടിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ നമുക്കെന്നും പെട്ടെന്ന്, ഇപ്പോൾ ഇറച്ചി മീനും ചിക്കനും ബീഫും ഇതൊന്നും ഇല്ലാത്തൊരു വീടും ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് എന്നും ഇത് ആവശ്യമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ എടുത്തുങ്ങാണ്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ആദ്യം മുതലേ ഇങ്ങനെ ചെയ്യുക. ഇപ്പോൾ ഇത് ജോലിക്കും കൂടി പോകാൻ തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ ഇത് ഒരാവശ്യം എളുപ്പമായിട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കോണ്ടു കേട്ടോ. ഇങ്ങനെ ചെയ്താൽ അടുത്ത ഒരാഴ്ച വരെ ഇത് നമ്മളെ കയ്യിലുണ്ടാവും. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഒന്നരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നിൽക്കും കേട്ടോ.